ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർ പരാജയങ്ങളാണ് സംഭവിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നാം നോക്കുകയാണെങ്കിൽ ഹരിയാനയിലായാലും മഹാരാഷ്ട്രയിലായാലും വലിയ പരാജയം നാം കണ്ടിട്ടുണ്ട്. ഡൽഹിയെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് ഭേദം. ഇപ്പോൾ എന്തായാലും കോൺഗ്രസിനെ ഒരു ഉണർവിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിലെ രാഹുൽ ഗാന്ധി തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഗുജറാത്തിൽ എ സി സിയുടെ സമ്മേളനം വച്ചിരിക്കുന്നത്. അറുപത്തിനാല് വർഷത്തിന് ശേഷമാണ് ഗുജറാത്തിൽ അങ്ങനെ ഒരു സംഭവം ഒരു സമ്മേളനം നടക്കുന്നത്. ഇതിലൂടെ പാർട്ടിക്ക് ഇനിയൊരു ഉണർവ് ഉണ്ടാകുമോ?
ഗുജറാത്തിൽ ആറാമത്തെ സമ്മേളനമാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആറാം സമ്മേളനം ഗുജറാത്തിൽ നടക്കുന്നു. അവിടെ തകർന്നടിഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ, the grand old party of India, അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ ഒരാറാം തമ്പുരാൻ കടന്നു വരുമോ? ശ്രീ രാഹുൽ ഗാന്ധിക്കാണോ അതിനുള്ള നിയോഗം? ഇവിടെ ഒരു തകർച്ച എന്ന് പറയുന്നത് ഭീമമാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി കോൺഗ്രസിന് ഗുജറാത്തിൽ മേൽവിലാസമില്ല. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റമ്പാനായിരുന്നു വിധി. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ചെറിയ പ്രതീക്ഷ വരികയാണ്. ലോങ് ടേം ആൻറ്റി ഇൻകംബൻസിയുടെ ചിറകിലേറി രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി എൺപത്തിരണ്ട് അംഗ നിയമസഭയിൽ എഴുപത്തിയേഴ് സീറ്റുകൾ കോൺഗ്രസ് നേടി. ആ വോട്ടെണ്ണലിൻ്റെ
ഇതിൻ്റെ ഈ ബലം വരുന്ന തുടക്ക സമയങ്ങളിൽ
തുടക്ക സമയത്ത് കോൺഗ്രസ് ലീഡ് ചെയ്യുകയായിരുന്നു. തുടക്ക സമയത്ത് കോൺഗ്രസിന് മുന്നേറ്റം എന്ന രീതിയിൽ മീഡിയ ഫ്ലാഷ് ചെയ്തപ്പോൾ വലിയ പ്രതീക്ഷയാണ് കോൺഗ്രസ്സുകാർക്ക് വന്നത്. അവസാന നിമിഷങ്ങൾ വരെ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ് ആ രീതിയിൽ നിന്നതാണ്. ഏറ്റവും അവസാന കണക്കിൽ എഴുപത്തിയേഴ് സീറ്റിലേക്ക് കോൺഗ്രസ് വന്നു. അപ്പോൾ വിചാരിച്ചു നിശ്ചയമായും അടുത്ത തവണ പിടിച്ചെടുക്കും എന്നതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഇറോഷനാണ് കോൺഗ്രസിൻ്റെ വോട്ട് ബേസിലുണ്ടായ. ഇരുപത്തിയേഴ് ശതമാനം വോട്ട് കുറയുകയാണ് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. അവിടെ പതിമൂന്ന് ശതമാനം വോട്ട് നേടി Aam Aadmi Party. It has eaten into the Congress vote base. അപ്പം ഗുജറാത്തിൽ ഒരു പുനരുദ്ധാനം ഉണ്ടാകണം, അത് വലിയൊരു ആഗ്രഹമാണ്. എങ്കിൽ പാൻ ഇന്ത്യ തലത്തിൽ കോൺഗ്രസിന് ഒരു പുതുജീവൻ നൽകണമെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഗുജറാത്തിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട് എന്ന ചിന്തയിലാണ് ഒരുപക്ഷെ ശ്രീ രാജീവ് രാഹുൽ ഗാന്ധി തന്നെ നിർദ്ദേശിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സർദാർ പട്ടേലിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം, മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിൻ്റെ നൂറാം വാർഷികം, ഇതെല്ലാം തന്നെ കൺവേർജ് ചെയ്യുമ്പോൾ അഹമ്മദാബാദും ഈ സബർമതി ആശ്രമവും ഒക്കെ ശ്രദ്ധാകേന്ദ്രമാകുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഗുജറാത്ത് ഒരുപക്ഷെ തിരഞ്ഞെടുത്തതും അവിടെ കൂലങ്കഷമായ ചർച്ചകൾക്കുള്ള വേദിയാകേണ്ടതും. ആകപ്പാടെ ആ ഒരു അലകമ്പിടി മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ കോൺഗ്രസിന് മുന്നോട്ട് പോകാനാവൂ എന്നൊരു ഒരു ബോധം കോൺഗ്രസിനുണ്ട്.
ഗുജറാത്തിൽ മാത്രം ഒരു സമ്മേളനം നടത്തിയെന്ന് പറഞ്ഞ് ദേശീയ തലത്തിൽ പാർട്ടിക്ക് ഒരു ഉണർവ് ഉണ്ടാകുമോ? അതിന് പുതിയ നേതാക്കൾ വളർന്നു വരണം, വനിതാ പ്രാതിനിധ്യം ഉണ്ടാകണം, യുവാക്കൾക്ക് പ്രാതിനിധ്യം ഉണ്ടാകണം. പല യുവാക്കളെയും വലിയ രീതിയിൽ ഒതുക്കപ്പെടുകയോ അവർ മറുകണ്ഠം ചാടുകയും ചെയ്തിട്ടുണ്ട്. ജ്യോതിരാദിത്യ സിൻഹ അടക്കമുള്ളവർ പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നത് നാം കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്താൻ ഇത്തരം സമ്മേളനങ്ങൾ കൊണ്ട് ഉപ ഉപകാരപ്പെടുമോ?
കോൺഗ്രസിൻ്റെ ഒരു grass root level organisational structure താറുമാറായിരിക്കുന്നു. kerala ത്തിലെ പോലെ അപൂർവം ചില ഇടങ്ങളിൽ മാത്രമേ ഉള്ളൂ കോൺഗ്രസിന് താഴെത്തട്ടിൽ അസ്തിത്വമുള്ളത്. ബൂത്ത് കമ്മിറ്റികൾ വരെയുള്ള സംസ്ഥാനങ്ങൾ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അത് കേവലം ഔപചാരികം മാത്രമാണ്. അതുകൊണ്ട് സംഘടനയുടെ സമഗ്രമായ അഴിച്ചുപണി അതിനുള്ള ഒരു അവസരമായിരുന്നു A I C C president തെരഞ്ഞെടുപ്പ്. മല്ലികാർജുൻ ഖാർഗെയും ശ്രീ ഡോക്ടർ ശശി തരൂരും തമ്മിൽ ഉഗ്രമായ പോരാട്ടം നടക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായി.
ശശി തരൂർ.
പക്ഷേ എല്ലാം അസ്ഥാനത്തായി. എങ്കിലും തരൂർ ഒരു പോരാട്ടം കാഴ്ചവെച്ചു എന്നത് തീർച്ചയായും കോൺഗ്രസിൻ്റെ ജനാധിപത്യ ക്രെഡൻഷ്യൽസിനെ തീർച്ചയായും ഒരു മുതൽക്കൂട്ട് തന്നെയാണത്, വിസ്മരിക്കാനാവില്ല. പക്ഷെ അതിനുശേഷം വീണ്ടും ഡൈനാസ്റ്റിക് അപ്പീൽ തന്നെയാണ്. മല്ലികാർജുൻ ഖാർഗെ ആ സീറ്റിലിരിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഡി ഫാക്ടോ ട്രയോ എന്ന് പറയുന്നത് the Gandhi Nehru family തന്നെയാണ്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ആൻഡ് പ്രിയങ്ക ഗാന്ധി, ഇവർ മൂന്നുപേര് എം പിമാരാണ്. ഒരാൾ രാജ്യസഭയിലും രാഹുലും പ്രിയങ്കയും ലോക്സഭയിലും എം പിമാരാണ്. ഇവിടെ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്നത് ഒരു ഒരു സോളിഡിറ്റി കൊടുക്കുന്ന ഒരു ദളിത് വിഭാഗക്കാരനായ ഒരാൾ, കർണാടകക്കാരനായ ഒരാൾ അധ്യക്ഷനായി, തെരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷനായി എന്ന് പറയുന്നത് ശുഭോദർക്കമായ കാര്യമാണെങ്കിലും സംഘടനാ സംവിധാനത്തെ ഉടച്ചു വാർക്കുന്നതിൽ അദ്ദേഹവും പരാജയപ്പെടുന്നു. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി ഇടയ്ക്ക് പദയാത്രയൊക്കെ നടത്തി, അല്ലെങ്കിൽ ഭാരത്
അല്ല, അതാണ് മറ്റൊരു ചോദ്യം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്ത് എവിടെയാണ് പിഴച്ചിരിക്കുന്നത് പാർട്ടിക്ക്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എവിടെയെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടോ, ഡൽഹി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹരിയാന, മഹാരാഷ്ട്ര, ഈ മൂന്നിടങ്ങളിലും, കാശ്മീർ, കാശ്മീരിൽ തന്നെ നാഷണൽ കോൺഫറൻസിൻ്റെ ചിറകിലേറിയാണ് കോൺഗ്രസിന് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ തണലിലാണ് കോൺഗ്രസിനെ സ്വല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് ബി ജെ പിയുമായി ഏറ്റുമുട്ടുന്ന ഇടങ്ങളിലെല്ലാം തന്നെ, ഹരിയാനയിലും ഒക്കെ തീർത്തും നിറം മങ്ങിയ ഒരു ഒരു കാഴ്ചയാണ്. ഇതുതന്നെയാണ് ഗുജറാത്തിലും. ഗുജറാത്ത് ഈ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ആറ് സംസ്ഥാനങ്ങളിൽ ഒരു പ്രമുഖ സംസ്ഥാനം ഗുജറാത്താണ്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഹരിയാന, ഇവിടങ്ങളിലെല്ലാം കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേറാണ്. മഹാരാഷ്ട്രയിൽ അങ്ങനെ പറയാനാവില്ല, കാരണം ഒരു മുന്നണി രാഷ്ട്രീയം പൂർണ്ണ തോതിലുണ്ട്.
സഖ്യ
പക്ഷെ ഗുജറാത്തിൽ നേർക്കുനേർ പോരാട്ടമാണ്. അവിടെ ഒരു പുതിയ പ്ലെയർ വന്നപ്പോൾ, ആം ആദ്മി പാർട്ടി എന്ന ഒരു പുതിയ പ്ലെയർ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ അണികളിൽ ചോർച്ചയുണ്ടായി. ആം ആദ്മി എത്രത്തോളം പ്രസക്തമാണ് ഇപ്പോഴെന്നറിയില്ല, കാരണം കെജ്രിവാളിനെതിരെ ഇത്രയും കേസുകളൊക്കെ വരുമ്പോൾ കോൺഗ്രസിന് ഒരു അവസരം അവിടെ തുറന്നു കിട്ടുകയാണ്. ആം ആദ്മിയുടെ പ്രഭാവം ഡൽഹിക്ക് വെളിയിലേക്ക് അധികം വ്യാപിച്ചിട്ടില്ല കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് ആ പ്രതാപം, പക്ഷേ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ഗുജറാത്തിലുണ്ട് എന്നത് മറ്റൊരു ചോദ്യചിഹ്നവുമാണ്. കാരണം
kerala ത്തിൽ നിന്നുള്ള രമേശ് ചെന്നിത്തല പറയുന്നത് ഞങ്ങളിതാ പുലിമടയിലാണ് കയറി കളിക്കുന്നതെന്നാണ്.
kerala ത്തിൽ നിന്നുള്ള രമേശ് ചെന്നിത്തലയ്ക്ക് ചുമതല കൊടുത്ത മഹാരാഷ്ട്രയിൽ എന്തായി എന്നത് മറ്റൊരു ചോദ്യം.
അല്ല, ഗുജറാത്തിൽ അദ്ദേഹമായിരുന്നു ചുമതല.
ഇപ്പം പുലി ഗുജറാത്തിലും അദ്ദേഹം തന്നെയാണ്. അപ്പം പുലിമടയിൽ കയറിക്കൂടിയ എലിയാണോ അതോ പുലിമടയിൽ കയറിക്കൂടിയ പിന്നെ ഏതെങ്കിലും രീതിയിൽ പുലിയെ ഒളിവടി വെക്കാവുന്നൊരു ക്രമമല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. ഇത് ബാലറ്റ് is real. അപ്പോൾ അവിടെ ബൂത്ത് പിടുത്തമെന്നോ അല്ലെങ്കിൽ ഈ പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പരാതി പറഞ്ഞുകൊണ്ടും പരിഭവം പറഞ്ഞുകൊണ്ടും എത്ര കാലം പിടിച്ചു നിൽക്കാനാവും?
കള്ളവോട്ട്.
അതുകൊണ്ട് സ്വന്തം സംഘടന ശേഷി വർദ്ധിപ്പിക്കുക, നഷ്ടപ്പെട്ട ആത്മവീര്യം പ്രവർത്തകർക്കിടയിൽ നിറയ്ക്കുക. അതിന് പ്രാദേശിക തലത്തിൽ നേതൃത്വം ഉയർന്നു വരണം, ദേശീയ നേതൃത്വം വരെ ഉൾക്കൊള്ളണം. ഡൈനാസ്റ്റിക് ഉപരിയായി ഒരു അസ്തിത്വം കോൺഗ്രസിന് നേടാനാവണം.
ഇപ്പൊ ദേശീയ തലത്തിൽ സ്റ്റാലിന്റെ ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി നാം സ്റ്റാലിനെ മാത്രമാണ് ഒരു പ്രതിപക്ഷ മുഖമായി കാണുന്നത്. ആ സ്റ്റാലിൻ്റെ അത്ര പോലും ഇപ്പോൾ ദേശീയ രാ ദേശീയ രാഷ്ട്രീയത്തിൽ സ്വാധീനമില്ലാത്തൊരു വ്യക്തിയായി രാഹുൽ മാ ഗാന്ധി മാറുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും?
പോരാട്ടങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു കഴിവും ആ പോരാട്ടം അവസാനം വരെ കട്ടക്ക് നിൽക്കാനുള്ള ഒരു ടെനാസിറ്റിയും, ഇത് രണ്ടും കാട്ടുന്ന ഒരാളെ മാത്രമേ ദേശീയ തലത്തിൽ ജനം നേതാവായി അംഗീകരിക്കൂ. രാഹുൽ ഗാന്ധി പോരാട്ടങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്, പക്ഷേ to bring it to a logical conclusion അത് രാഹുൽ ഗാന്ധി ഇപ്പോഴും പഠിക്കേണ്ടിയിരിക്കുന്ന ഒരു കലയാണ്. അതേസമയം സ്റ്റാലിനെ നോക്കൂ, സ്റ്റാലിൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ഫെഡറൽ ഒരു ക്രമം. അപ്പോൾ ഇത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും മറ്റുമൊക്കെയുള്ള ഫെഡറൽ ക്രമം. തമിഴ്നാട്ടിന് അതിൻ്റെ അവർ അവരുടേതായ ഒരു ദ്രാവിഡ അസ്തിത്വം, ഒരു ഫെഡറൽ ക്രമം, അവരുടെ ഭാഷ, അവരുടെ സംസ്കാരം അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള കടന്നുകയറ്റമുണ്ട്. അപ്പം ജനത്തെ ഒരുമിച്ച് നിർത്താൻ കഴിയുന്നുണ്ട്. വീണ്ടും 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 പറയുന്നതിലെ ലോജിക് എത്രത്തോളം ഉണ്ടെങ്കിലും, സ്റ്റാലിൻ പറയുന്ന ലോജിക്കിനെ കുറിച്ചല്ല ഞാൻ സൂചിപ്പിക്കുന്നത്, പക്ഷേ ആ ഒരു പ്ലാങ്ക് അവസാനം വരെ ഒരു ഐഡിയോളജിയുടെ ബേസിസിൽ ജനത്തെ ഉദ്ദീപിപ്പിച്ച് നിർത്താൻ കഴിയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിനെ നോക്കൂ, ഇപ്പം കാസ്റ്റ് സെൻസസ്, ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നു, പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. പാതി വഴിയിൽ പറയുന്ന കാര്യങ്ങൾ പാതി വഴിയിൽ അർത്ഥോക്തിയിൽ നിർത്തി അങ്ങ് മാറുകയാണ്. ഒന്നുകിൽ രാഹുൽ ഗാന്ധി തന്നെ വിദേശ പര്യടനത്തിന് പോയി ഫോക്കസ് അങ്ങ് പോയി പാർലമെൻറ്റിൽ ഒരു ദിവസം ഉഗ്രനൊരു പ്രസംഗം നടത്തുന്നു, പിറ്റേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിയെ കാണുന്നു. അപ്പം ഈ കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് എന്ന് പറയുന്നത് നിർണായകമായ കാര്യമാണ് പൊളിറ്റിക്സിൽ. അത്
ഇപ്പൊ രാഹുൽ ഗാന്ധി മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുമുണ്ട്. അപ്പോൾ പുതിയ ഖാർഗെ അടക്കമുള്ളവർ നയിക്കുന്നുണ്ട്. ഇവർക്ക് കോൺഗ്രസിനെ ഇനി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുമോ? കോൺഗ്രസിന് ഇനി ഒരു ഭാവിയുണ്ടോ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ?
കോൺഗ്രസിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഡൈനാസ്റ്റിക് അപ്പീൽ തന്നെയാണ്. കാരണം കോൺഗ്രസിന് ഡൈനാസ്റ്റിക് ഉപരിയായി ഒരാൾ യഥാർത്ഥ അധികാരിയായാൽ, അത് സീതാറാം കേസരിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടു, നരസിംഹറാവുവിൻ്റെ കാലത്ത് നമ്മൾ കണ്ടു, ആ ഭാഗത്തെ തകർച്ചയായിരുന്നു ഫലം. അതിനുശേഷം പിന്നെ സോണിയാഗാന്ധി രംഗത്ത് വന്നപ്പോഴാണ് കുറച്ചെങ്കിലും മുന്നോട്ട് വന്നത്. സോണിയാഗാന്ധി രംഗത്ത് വരുന്നു, മൻമോഹൻ സിംഗിനെ തൻ്റെ തണലിൽ നിർത്തുന്നു. അങ്ങനെ അധികാരത്തിൽ മൻമോഹൻ സിംഗ് ആണെന്ന് തോന്നാമെങ്കിലും പിന്നണിയിൽ സോണിയാഗാന്ധി തന്നെയായിരുന്നു. അപ്പോൾ ഡൈനാസ്റ്റിക് ഒരു മോഡൽ മാത്രമേ കോൺഗ്രസിന് വിജയിച്ചിട്ടുള്ളൂ. ഡൈനാസ്റ്റി ഇതര ഒരു മോഡൽ ഇപ്പോഴും കോൺഗ്രസിന് അന്യമാണ്. അതുകൊണ്ട് ഓരോ പാർട്ടിക്കും അതിൻ്റേതായ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമുണ്ട്. അതിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് വർക്ക് ചെയ്യാനാവൂ. അതുകൊണ്ട് ആ ഒരു ഡൈ പോസ്റ്റ് ഡൈനാസ്റ്റിക് ഫീലിനെ കുറിച്ച് ആലോചിക്കേണ്ട സമയമായി. അതിനുള്ള അജണ്ട സെറ്റ് ചെയ്യുകയും കൃത്യമായി മുന്നോട്ട് പോകും. ഒരു പക്ഷേ സച്ചിൻ പൈലറ്റിനെ പോലെയുള്ള ആളുകൾ, ഇപ്പം മക്കളുടെ കാര്യം ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കാര്യം പറഞ്ഞു, മാധവറാവ് സിന്ധ്യയുടെ മകൻ പോയി, ജിതിൻ പ്രസാദ് അല്ലേ, ജിതിൻ പ്രസാദ് വിട്ടുപോയി.
കേന്ദ്രമന്ത്രി,
മക്കളായി വന്നിട്ട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ പലരും കൊള്ളിമീൻ പോലെ വന്നു. അവർ കാര്യമായ പരിഗണന ലഭിക്കാതെ അല്ലെങ്കിൽ കോൺഗ്രസിലൊരു ഭാവി അവർ കാണുന്നില്ല, അവർ മാറിപ്പോവുകയാണ്. ഇപ്പോഴാകെ പിടിച്ചു നിൽക്കുന്ന ഏക ഒരു അനന്തരാവകാശി എന്ന് പറയുന്നത് സച്ചിൻ പൈലറ്റാണ്. അപ്പോൾ പ്രായം കൂടെ നോക്കണമല്ലോ. എ കെ ആന്റണിയുടെ മകൻ പോലും മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറി എന്ന് പറയുമ്പോൾ കരുണാകരൻ്റെ മകൾ, കെ കരുണാകരൻ്റെ മകൾ.
B J P.
അപ്പോൾ ഇങ്ങനെ കോൺഗ്രസിൻ്റെ വംശീയ പാരമ്പര്യം അവകാശപ്പെടാവുന്ന പല ആളുകളും വിട്ടുപോകുന്നു എന്ന് പറയുമ്പോൾ ഒരു ഭാവി പാർട്ടിയിലില്ല എന്ന തോന്നൽ, ആ തോന്നലിൽ നിന്നും മോചനം നേടാതെ ആര് നേതൃത്വത്തിൽ വന്നാലും പാർട്ടിക്ക് രക്ഷപ്പെടാനാവില്ല. അതാണ് വാസ്തവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.